Earbud അഥവാ നമ്മൾ പലപ്പോഴും പല ആളുകളും ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മൾ ചെവിയിൽ ചെപ്പിത്തോണ്ടി എന്നൊക്കെ പറയുന്ന ചെവിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇയർബഡുകൾ. ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണോ അതോ അതിൻ്റെ എന്തെങ്കിലും ഹെൽത്ത് ഹസാർഡ്സ് ഉണ്ടോ അത് ഉപയോഗിക്കുന്നത് മൂലം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ Doctor Muhammed Aslam, Chief Consultant, Medicare Homeopathic Speciality Medical Center, Vaniyambalam and Visiting Consultant, Medicinal Homeopathy, Perinthalmanna. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം ചെവിക്കായം കളയാനായിട്ട് പലപ്പോഴും നമ്മളുടെയൊക്കെ ഒരു ശീലമാണ് കയ്യിലുണ്ടാകുന്ന ഒരു പിന്നോ അല്ലെങ്കിൽ വല്ല കണ്ണടയുടെ കാലോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെവിയിൽ തുടക്കുക അല്ലെങ്കിൽ ചെവിയിൽ തോണ്ടുക എന്നുള്ളത് പല ആളുകളുടെ ഒരു ശീലമാണ്. അതുപോലെ തന്നെ മറ്റൊരു ശീലമാണ് ഇയർബഡ് ഉപയോഗിക്കുന്നുള്ളത്. കോൺസ്റ്റൻ്റ് ആയിട്ട് പല ആളുകളും സ്ഥിരമായിട്ട് ചെവിയിൽ ബഡ്ഡുകൾ ബഡ്സ് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത്തരം ബഡ്സിൻ്റെ ഉപയോഗം മൂലം ഒരു നമ്മുടെ ചെവിയുടെ ആരോഗ്യത്തിനെ അത് ബാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ സാധാരണ വാക്സ്, ചെവിയിലുണ്ടാകുന്ന അഴുക്ക് അഥവാ വാക്സ്, സെറുമൻ എന്നാണ് പറയുക. ഈ വാക്സ് കളയാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മൾ ഈ ഇയർബഡുകൾ ഉപയോഗിക്കാറുള്ളത്. ഇത്തരം ഇയർബഡുകൾ ഉപയോഗിക്കുന്നത് മൂലം ഈ വാക്സുകൾ നമ്മൾ ഇയർബഡുകൾ ഉള്ളിലേക്ക് ആക്കുന്നത് മൂലം കൂടുതൽ കൂടുതൽ വാക്സുകൾ ഉള്ളിലേക്ക് ആവാനാണ് സാധ്യതയുണ്ടാകുന്നത്. അത് കൂടുതൽ നമ്മുടെ ear ഡ്രമ്മിനെ പോറലേൽപ്പിക്കാനും അതുപോലെ അവിടെയുള്ള സ്കിന്ന് വളരെ നേർത്ത സ്കിന്നാണ്, അത് പൊട്ടിയിട്ട് മുറിവുകളാവാനും നമ്മുടെ കർണപടം പൊട്ടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതിന് ഇൻഫെക്ഷൻ വരാനൊക്കെയുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇയറിൽ എന്തെങ്കിലും ഇട്ട് ഇളക്കുകയോ അല്ലെങ്കിൽ അതിലുള്ള വാക്സുകൾ അല്ലെങ്കിൽ ചളി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പല കാര്യങ്ങളും ഉപയോഗിക്കുമ്പോൾ ഇത് അപകടമാണ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറില്ല. നമ്മളൊരു ഹോബിയാണ് പല ആളുകൾക്കും. പലപ്പോഴും ഒരു നേരം പോക്ക് എന്നുള്ള രീതിയിൽ പുറത്തുനിന്ന് കിട്ടുന്ന വല്ല കടലാസ് തുണ്ടുകൾ അല്ലെങ്കിൽ പേപ്പറിൻ്റെയൊക്കെ കഷ്ണങ്ങൾ അല്ലെങ്കിൽ തുണി അല്ലെങ്കിൽ വിരലിട്ടിളക്കുക അല്ലെങ്കിൽ ചെറിയ കണ്ണടയുടെ ഒക്കെ കാലുകൾ ഉപയോഗിച്ച് നമ്മൾ ചെവിയിലൊക്കെ തോണ്ടുക, ഇയർബഡ് ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ വളരെ ശീലമായിട്ട് പല ആളുകളും കൊണ്ട് നടക്കാറുണ്ട്. ഇത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യാ ചെയ്യരുത് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായി സംസാരിക്കുന്നത്. ഇതിൽ കൂടുതൽ നമ്മൾ അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ ear ഇയറിൻ്റെ ഡ്രമ്മിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും അതുപോലെ തന്നെ ഇൻഫെക്ഷൻ വരാനൊക്കെയുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കുക. ഇത് സാധാരണ ഒരു നോർമൽ പ്രോസസ്സായിട്ട് എല്ലാ ആളുകൾക്കും നമുക്ക് വാക്സിൻ്റെ ഒരു പ്രൊഡക്ഷൻ നമുക്കുണ്ടാവും. ഈ ഒരു വാക്സ് കൂടുതൽ ഉണ്ടാവുന്നത് മൂലം അത് നമ്മുടെ കർണപടത്തെ സംരക്ഷിക്കാനും അവിടേക്ക് വരുന്ന ചളി, പൊടി അതുപോലെയുള്ള അണുക്കളെയൊക്കെ തടഞ്ഞു നിർത്താനും അത് നമ്മുടെ ചെവിക്ക് ഇൻഫെക്ഷൻ വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് സാധാരണ ഈ ഒരു സെറുമൻ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഇയർ വാക്സ് ഉണ്ടാവുന്നത്. അത് നോർമലി തന്നെ നമ്മൾ വായ ചവക്കുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ പൊട്ടി പൊട്ടി പുറത്ത് പോവാറാണ് ഉള്ളത്. ഇനി അത്തരം സാഹചര്യത്തിൽ കൂടുതലായിട്ട് ഇയർ വാക്സ് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി വേണമെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് അല്ലെങ്കിൽ ഗ്ലിസറിൻ അല്ലെങ്കിൽ മിനറൽ ഓയിലുകൾ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി മാത്രം നമ്മൾ ചെവിയിൽ ഉറ്റിക്കുകയും അത് ഉറ്റിച്ചതിന് ശേഷം നന്നായിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് തല വെച്ചതിന് ശേഷം നന്നായിട്ട് വായ ചവക്കുകയും ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ആ ഓയിലുകൾ ഇളകുകയും അവിടെയുള്ള വാക്സ് ഇളകിയിട്ട് പതുക്കെ അത് പിന്നെ നമ്മൾ ഒരിക്കലും എടുത്തു കളയേണ്ട കാര്യമില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും ചവക്കുമ്പോഴൊക്കെ ആ വാക്സ് പുറത്തേക്ക് പോകുന്നതും കാണാറുണ്ട്. പിന്നെ ഒരു കാരണവശാലും നമ്മൾ ഉപ്പുവെള്ളമോ മറ്റു വെള്ളമോ ഒന്നും അതിൽ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ചെവിയിൽ ഹോളുള്ള ആളുകളുണ്ടാവും, ക്രോണിക് ആയിട്ടുള്ള ക്രോണിക് സപ്പറേറ്റീവ് ഓട്ടൈറ്റിസ് മീഡിയ അതുപോലെയുള്ള കണ്ടീഷൻസൊക്കെ ഉള്ള ആളുകൾ, ചെവിയിൽ നിന്ന് നീര് വരുന്ന ആളുകൾ, ഡിസ്ചാർജ് വരുന്ന ആളുകൾ, അവർ ഒരു കാരണവശാലും ഒരു ഓയിലുകളും ചെവിയിൽ ഒഴിക്കരുത് എന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തുകൊണ്ട് അത് ക്ലിയർ ചെയ്യാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ear വാക്സ് റിമൂവ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അല്ലാത്ത പക്ഷം അത് ear ഡ്രമ്മിനെ കാര്യമായിട്ട് ബാധിക്കുകയും അത് നമ്മുടെ കേൾവി ശക്തിക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഇത്തരം അത് നല്ലൊരു ശീലമായി തന്നെ പല ആളുകളും കൊണ്ട് നടക്കാറുണ്ട്. ആ ഒരു ശീലം മാറ്റുക, അല്ലെങ്കിൽ നമ്മുടെ കേൾവിയെ അത് ഭാവിയിൽ ബാധിക്കും എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇനി ഈ വാക്സിന് എന്തെങ്കിലും കളർ വ്യത്യാസങ്ങൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, ear വാക്സിന് നല്ല റെഡ് കളർ വരുന്ന ഒരു സാഹചര്യം വരുന്നു, അല്ലെങ്കിൽ ഗ്രീനിഷ് ആയിട്ടുള്ള വരുന്ന ഒരു ഇൻഫെക്റ്റഡ് ആയിട്ട് വരുന്നു, അല്ലെങ്കിൽ ഒരു ഫംഗൽ ബാധയൊക്കെ ഉണ്ടോ എന്നുള്ളത്, അങ്ങനെ ഫ ഗ്രീനിഷ് ആയിട്ടൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ റെഡിഷ് ആയിട്ട് വരുമ്പോൾ ഒരു ഇൻഫെക്ഷൻ്റെ സാധ്യതകളൊക്കെ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ വരു വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തുകൊണ്ട് നമ്മൾ അതിനുള്ള പരിശോധനകൾ നടത്തിയിട്ട് അതിനുള്ള കൃത്യമായിട്ടുള്ള ചികിത്സകൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഈ ഒരിക്കലും നമ്മൾ ഒരു വെച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ സ്വയം ചികിത്സ ചെയ്യുകയോ ചെയ്യരുത് എന്നുള്ളത് കൂടെ ഈ ഒരു സന്ദർഭത്തിൽ ഓർക്കേണ്ടതാണ്. ഈ വിഷയങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചത് ഞാൻ Dr.Muhammed Aslam. നന്ദി, നമസ്കാരം.